ഹലോ, എല്ലാവർക്കും മധുരത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അതെ, ഇന്ന് നമുക്കൊരു idichacka thoran ഉണ്ടാക്കിയാലോ? വിഷുവിന് സദ്യയുടെ ഒപ്പം വിളമ്പാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം idichacka നമ്മൾ ഒന്ന് ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് വച്ചിട്ട് നമുക്കത് ഒരു കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ. അപ്പോൾ ഇതുപോലെ വെന്ത് കിട്ടുമ്പോഴത്തേനും നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ വേവിച്ചത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ക്രഷ് ചെയ്യാനുള്ള പാകത്തിന് ഒന്നും കൂടെ ഒന്ന് മുറിച്ച് കൊടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ തോരൻ അരിഞ്ഞ പോലെ നല്ല പൊടിഞ്ഞ് കിട്ടും. ഒരുപാടങ്ങ് വെന്ത് പോകരുത്, ഒരുപാട് വേവിക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന എല്ലാ കഷ്ണങ്ങളും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ ചിരകിയതും അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, മുളക് പൊടി എന്നിവ ആവശ്യത്തിന് ചേർത്ത് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ചതച്ചെടുക്കണം ചതച്ചെടുക്കണം അതിനുശേഷം നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടുകളെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും തളിച്ച് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഓൾറെഡി വെന്തിരിക്കുന്നതാണ്. ഒരുപാട് വെന്തിട്ടില്ലെങ്കിൽ തന്നെയും നമുക്കൊന്നും കൂടി ജസ്റ്റ് ഒന്ന് ആ ഒരു തേങ്ങയുടെ അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്നും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ചേർക്കരുത്. ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് തന്നെ വെള്ളം ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വെന്ത് കിട്ടും. ഇതാ അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.